തട്ടുകടയിലെ ഒരു ദിവസത്തെ വിറ്റുവരവ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. അർത്തുങ്കൽ സ്വദേശിയായ അനിൽകുമാറും കുടുംബവുമാണ് ചേർത്തല താലൂക്ക് ഓഫീസിലെത്തി തഹസിൽദാർക്ക് തുക കൈമാറിയത്. തൈക്കൽ അർത്തുങ്കൽ റോഡിലാണ് അനിൽകുമാറും കുടുംബവും തട്ടുകട നടത്തിവരുന്നത്. വയനാട് ദുരന്തബാധിതരെ സഹായിക്കാൻ നാട് കൈകോർക്കുന്ന പശ്ചാത്തലത്തിലാണ് അനിൽകുമാറും കുടുംബവും തട്ടുകടയിലെ ഒരു ദിവസത്തെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ തീരുമാനിച്ചത്. ഇന്നത്തെ വരുമാനം വയനാട് ജനതയെ സഹായിക്കാൻ എന്ന ബോർഡും സ്ഥാപിച്ചിരുന്നു. ഒരു ദിവസത്തെ വിറ്റുവരവ് തുകയായ 6550 രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. അനിൽകുമാർ, ഭാര്യ അഭിനയ, മക്കളായ അവന്തിക, ആദർശ് എന്നിവർ CPM Kanjikuzhi area committee അംഗം ND ഷിമ്മിയോടൊപ്പം ചേർത്തല താലൂക്ക് ഓഫീസിലെത്തി തഹസിൽദാർ KM നാസറിന് ചെക്ക് കൈമാറി. ഡെപ്യൂട്ടി തഹസിൽദാർ മുകേഷ് R ചന്ദ്രനും സന്നിഹിതനായിരുന്നു. ചേർത്തല തെക്ക് പഞ്ചായത്ത് 8-ാം വാർഡിൽ തറമൂട് നിവർത്തിൽ വീട്ടിൽ അനിൽകുമാറും കുടുംബവും ചെറിയ ഒരു ഷെഡിലാണ് താമസം. അമ്മയും ഭാര്യയും രണ്ട് കുട്ടികളും ചേർന്ന് തട്ടുകട നടത്തി അന്നന്നുള്ള അന്നത്തിന് വക കണ്ടെത്തുന്നു. ജീവിതപ്രയാസങ്ങൾക്ക് നടുവിലും വയനാട് ദുരന്തബാധിതരെ സഹായിക്കാനുള്ള ഇവരുടെ വലിയ മനസ്സ്, അത് സമൂഹത്തിന് മാതൃകയാണ്. വിൻമീഡിയ, ചേർത്തല.